D C B മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് സർക്കാരിന്റെ ഉത്തരവ് എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ അനുവദിച്ച എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് ചെയ്യണം. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവരും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ വർഷവും മസ്റ്ററിംഗ് ഉണ്ടായതാണ്. കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് ചെയ്തവരെല്ലാം തന്നെ ഈ വർഷവും മസ്റ്ററിംഗ് ചെയ്യണമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള മൂന്ന് മാസമാണ് മസ്റ്ററിംഗ് ചെയ്യുവാനായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്നാണ് പെൻഷൻ ലഭിക്കുന്നവർ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ആധാർ കാർഡ് നിങ്ങൾ കൂടെ കൊണ്ടുപോകേണ്ടതുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് ഉപകരണത്തിൽ നിങ്ങളുടെ വിരലമർത്തി ആധാർ ഡാറ്റയുമായി താരതമ്യം ചെയ്താണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. സർക്കാരിൽ നിന്നും ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന വ്യക്തി ജീവിച്ചിരിക്കുന്നുവെന്ന് സർക്കാർ സംവിധാനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന പ്രക്രിയയാണ് പെൻഷൻ മസ്റ്ററിംഗ്. അക്ഷയ കേന്ദ്രങ്ങളെ മാത്രമാണ് സർക്കാർ മസ്റ്ററിംഗിനായി ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. മറ്റ് ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളിലൊന്നും സംസ്ഥാന സർക്കാരിന്റെ ഈ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ മാത്രമല്ല, സംസ്ഥാനത്തെ ഏത് അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്നും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ കിടപ്പ് രോഗികളുണ്ടെങ്കിലോ വയ്യായ്ക ഉള്ളവരുണ്ടെങ്കിലോ അക്ഷയ പ്രതിനിധി നിങ്ങളുടെ വീട്ടിലെത്തി അവരുടെ മസ്റ്ററിംഗ് നടത്തി തരുന്നതാണ്. മസ്റ്ററിംഗിനുള്ള ഫീസ് പെൻഷൻ ഉപഭോക്താവ് നൽകേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് നടത്തുന്നതിന് നിങ്ങൾ മുപ്പത് രൂപ ഒരാൾക്ക് ഫീസായി നൽകണം. വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തുന്നതിന് അൻപത് രൂപയാണ്. വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ അറിയിക്കേണ്ടതുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് ഡിവൈസിൽ കൈവിരലുകൾ പതിപ്പിക്കുമ്പോൾ ചിലരുടേത് വിജയിക്കണമെന്നില്ല. കണ്ണുകളിലെ കൃഷ്ണമണിയുടെ ഐറിസ് സ്കാൻ ചെയ്തും അത്തരം അവസരങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാറുമുണ്ട്. എന്നാൽ ഇത് രണ്ടും പരാജയപ്പെടുന്ന സന്ദർഭങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം നടത്തിയ മസ്റ്ററിംഗിൽ ഒട്ടേറെ പേർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടിരുന്നു. അങ്ങനെ വരുമ്പോൾ മസ്റ്ററിംഗ് ഫെയിൽഡായ സ്ലിപ്പ് വാങ്ങി പിന്നീട് നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഏതെന്ന് വെച്ചാൽ അവിടെ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകി മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കണം. സർക്കാർ പറഞ്ഞിരിക്കുന്ന ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ നിങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ തുടർന്ന് വരുന്ന മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ സർക്കാർ വിതരണം ചെയ്യുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലും കൈകളിലേക്കും ലഭിച്ച വ്യക്തികളെല്ലാം തന്നെ ഈ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ശേഷം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിനായി അപേക്ഷ വെച്ചവർ ജൂലൈ ഇരുപത്തിയഞ്ചിന് തുടങ്ങുന്ന മസ്റ്ററിംഗിൽ പങ്കെടുക്കേണ്ടതില്ല. അറുപത് ലക്ഷത്തോളം പേരാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നടത്തിവരിക. കഴിഞ്ഞ വർഷം ആദ്യം അനുവദിച്ച കാലയളവിനുള്ളിൽ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കാതിരുന്നതിനെ തുടർന്ന് സർക്കാർ ഏതാനും മാസങ്ങൾ കൂടി നീട്ടി നൽകിയിരുന്നു. ഇത്തവണയും അവസാന സമയമാകുമ്പോൾ ഒട്ടേറെ പേർ ഉണ്ടെങ്കിലേ സർക്കാർ സമയം നീട്ടി നൽകുകയുള്ളൂ. സർക്കാർ നൽകിയ സമയം കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് എന്നാണോ മസ്റ്ററിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂർത്തിയാക്കുവാൻ പറ്റുന്നത് ആ മാസം മുതലുള്ള പെൻഷനാണ് തുടർന്ന് ലഭിക്കുക. അതിനിടയിലുള്ള മാസങ്ങളിലെ പെൻഷൻ നഷ്ടമാകുവാനിടയുണ്ട്.
അതിനാൽ സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന ഈ മൂന്ന് മാസ കാലയളവിനുള്ളിൽ തന്നെ നിങ്ങളുടെ സൗകര്യവും സമയവും അനുസരിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ പിന്നെ നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് ഒന്നും വാങ്ങി പഞ്ചായത്തിനും നൽകേണ്ടതില്ല. മസ്റ്ററിംഗ് വിജയകരമായി അക്ഷയയിൽ പൂർത്തിയാകുമ്പോൾ തന്നെ അതിന്റെ വിവരങ്ങൾ ഓൺലൈനായി സർക്കാരിന്റെ പെൻഷൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വാർഷിക മസ്റ്ററിംഗിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.